കോട്ടെ.
അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
എന്തോന്ന്?
എടുത്തു കഴിഞ്ഞാൽ വണ്ടി അടിച്ച് ഞങ്ങൾ പൊട്ടി. ഞാൻ ഇവിടെ വിളിച്ച് പറഞ്ഞാൽ അവരിപ്പോൾ വരും.
എന്തോന്ന് എടുത്തു കഴിഞ്ഞാ?
ബോർഡ് എടുത്താ ഇപ്പം വിളിച്ച് പറഞ്ഞാൽ അവിടെ ആൾ വരും.
ഏ,
വരുമെങ്കിൽ എന്നെ പൊക്കിക്കൊണ്ട് പോയി ചെയ്യും.
എന്തോന്ന് വിളിച്ചു കഴിഞ്ഞാ?
നിനക്ക് അത് കോട്ടയം ഡിസ്ട്രിക്റ്റിൽ ഊബർ ഓടാനുള്ള പെർമിഷൻ ഇല്ല, അറിയാവോ?
ആ, ഇല്ല, അറിയത്തില്ല.
അറിയത്തില്ല.
ആ ആ,
അറിയാൻ നിന്റെ ഊബറിന്റെ അവിടെ വിളിച്ചു വരും. ഇപ്പം നിങ്ങളുടെ എറണാകുളത്തെ ഓഫീസൊക്കെ അടച്ചല്ലോ.
ഇല്ല, അടച്ചില്ല.
ആരുമേ അടച്ചില്ല.
ഇല്ല.
അടച്ച ആരും കേൾക്കണോ?
ആ,
വെറുതെ ഞാൻ വിളിച്ചാൽ അവർ വരും, നിന്നെ അടിച്ച് നിന്റെ വണ്ടിയും പൊട്ടിച്ച് നിനക്ക് അടി തരും.
എന്നാ ഒന്ന് അടിച്ചു പൊട്ടിക്ക് വണ്ടി.
അടിച്ച് പൊട്ടിക്കാനാ ഒരു വഴിയില്ല, ഒരു വഴിയില്ല അടിച്ചു പൊട്ടിക്കാൻ.
എന്നാ ധൈര്യമായിട്ടൊന്ന് വണ്ടി ഒന്ന് അടിച്ചു പൊട്ടിക്ക്.
ഞങ്ങൾക്ക് ചുമ്മാ ഇടിച്ച് പൊട്ടിക്കും, അതിന് വഴിയാ.
എന്നാ ധൈര്യമായിട്ട് വണ്ടി, ധൈര്യമായിട്ടൊന്ന് ഇടിച്ചു പൊട്ടിക്ക്.
ആ, ഞാൻ ഇപ്പൊ വിളിക്കും, ഇപ്പൊ വിളിക്കാം, അപ്പൊ പിള്ളേരെ വിളിക്കാം.
ആ, വിളിക്ക്.
നിനക്ക് ഇനി ഇപ്പൊ പണി തന്ന കാര്യം ഇപ്പൊ കേട്ടോ.
ആ ആ
ഇപ്പൊ ഞാൻ പണി തരാം. നീ ഓർത്ത് ഞങ്ങൾ വെറും മണ്ടന്മാരാന്നല്ലേ?
ആ
അല്ല, ഞങ്ങൾക്ക് 5, എനിക്ക് 7 വണ്ടിയുണ്ട് കോട്ടയം പട്ടത്തി.
ഉം. ഉം, ആയിക്കോട്ടെ.
അറിയോ? നീയൊക്കെ ഈ പറപ്പ് കാണി, നീയൊക്കെ ഈ ഊമ്പിയ കൂലിക്കല്ലേ ഓടുന്നത് ഇവിടെ? രണ്ടാ ഈ ഓട്ടോയുടെ കൂലി വരില്ലേ?
ഉം, ആയിക്കോട്ടെ.
ഓട്ടോക്കാർ വന്നിട്ട് അവരെ ചെടി ഇടിക്കും വിളിച്ചാ.
ഉം.
അതുകൊണ്ട് നീ മര്യാദയ്ക്ക് പൊക്കോ, ഞാൻ എപ്പോൾ പണി നടത്തും.
ഉം, ചേട്ടാ എന്താന്ന് വെച്ചാ കാണിക്ക്.
ആ, നിന്നിപ്പം ഞാൻ വിളിക്കാം, നിന്നെ വിളിച്ചപ്പോൾ സംസാരിക്കാം.
ഉം.
നിന്നെ അമ്മാരെ വിളിച്ചാൽ അമ്മാരെ കൊണ്ടേ പിടിക്കുക, അത് കുഴപ്പമില്ലോ.
ഉം. ഉം, ശരി. ഞാൻ ഇവിടെ തന്നെ ഇരിക്കാം. ചേട്ടൻ വിളിപ്പിക്കും എന്തായാലും.
6 6.
മാറി, ഞാൻ ഒന്ന് ഇറങ്ങട്ടെ. ഞാൻ ഒന്ന് ഇറങ്ങിക്കോട്ടെ. ചേട്ടൻ എന്തായാലും ഒന്ന് വിളിപ്പിക്ക്.